ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഈ ലക്ഷ്മി ഓരോ കാര്യങ്ങളും ഇങ്ങനെ ലക്ഷ്മിയുടെ ഭർത്താവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി, നീ എന്തൊക്കെയാ പറയുന്നത്? എൻ്റെ മോന വളരെയേറെ ഹാപ്പിയാണ്, അവൻ ചിരിച്ചുകൊണ്ട് എല്ലാവരോടും സംസാരിക്കുന്നു, അവൻ ജോലിക്ക് പോകുന്നു, അവൻ എല്ലാവരോടും ഹാപ്പിയായിട്ട് തന്നെയല്ലേ? ഓ, അപ്പം അത് മാത്രമേ മഹിയേട്ടന് അറിയുള്ളൂ. മഹിയേട്ടൻ എന്താ മഹിയേട്ടൻ ഇങ്ങനെ? പിന്നെ എന്താ ലക്ഷ്മി, അപ്പോൾ മോൻ അത് മാത്രം മതിയോ? അവൻ സന്തോഷിക്കുന്നുണ്ടല്ലോ അല്ലേ? അവൻ്റെ മനസ്സ് മനസ്സിലാക്കാനായിട്ട് മഹിയേട്ടന് സാധിച്ചിട്ടുണ്ടോ? എന്ത് മനസ്സ് മനസ്സിലാക്കാനായിട്ട്? എന്താ ലക്ഷ്മി എന്തൊക്കെയാ പറയുന്നത്? എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞുതരാം. അവൻ എല്ലാവരുടെ മുന്നിൽ കളിച്ച് ചിരിച്ച് വർത്താനം പറഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സങ്കടം മാത്രമേ ഉള്ളൂ. ഇപ്പോഴും നന്ദയെക്കുറിച്ച് മാത്രമാണ് നമ്മുടെ മോൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ ഓരോ ദിവസം കഴിയും തോറും ഉരുകി ഉരുകി തീർന്നുകൊണ്ടിരിക്കുകയാണ് മഹിയേട്ടാ. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. എൻ്റെ പൊന്നു മോൻ പഴയതുപോലെ തന്നെ ആവണം. അവൻ നല്ലൊരു ജീവിതം വേണം. ഞാൻ പിങ്കിയുടെ കാര്യം പറയുമ്പോഴും അവൻ ഒഴിഞ്ഞു മാറി സംസാരിക്കുകയാണ്. നന്ദയെക്കുറിച്ചും ആലോചിച്ച് ആകെ ഉരുകി ഉരുകി തീരുകയാണ് അവൻ. അല്ലെങ്കിലും എന്തിനാണ് ആ കൊച്ചിനെ കുറിച്ച് ആലോചിക്കുന്നത്? അതിൻ്റെ കാര്യമില്ലല്ലോ. എന്തായാലും ആ കൊച്ചു നമ്മുടെ രക്തമൊന്നുമല്ലല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് ലക്ഷ്മി, എന്തൊക്കെയാ ലക്ഷ്മി പറയുന്നത്? ദേ നമ്മുടെ പൊന്നു മോനാണ് നന്ദുമോൻ. ആ നന്ദുമോനെ കുറിച്ച് പറയാൻ പാടില്ല മഹിയേട്ടാ. എന്തൊക്കെ പറഞ്ഞാലും രക്തം രക്തം തന്നെയാണ്, അതിൽ യാതൊരു വ്യത്യാസവുമില്ല. ആ കൊച്ചിനെ ദത്തെടുത്തതല്ലേ, അപ്പൊ പിന്നെ നമ്മുടെ ആരെങ്കിലും ആവോ അത് എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ നന്ദുമോൻ മുത്തശ്ശ എന്ന് വിളിച്ചുകൊണ്ട് അവിടെ കയറി വരുന്നത്. പുറകെ പിങ്കിയുണ്ട്. അപ്പൊ ഈ കൊച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഇവരാകെ ഞെട്ടിപ്പോയി. ദൈവമേ, കൊച്ചു വല്ലതും കേട്ടോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്നത്. അങ്ങനെ മുത്തശ്ശ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓടി ചെന്നിട്ട് മുത്തശ്ശനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പിങ്കി ചോദിക്കുകയാണ്, അല്ല എന്താ ആൻറ്റി എന്താ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല മോളെ, അത് പിന്നെ നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോഴേക്കും ഞെട്ടിപ്പോയി, ആരാന്ന് വിചാരിച്ചു, അതുകൊണ്ടാ. ഓ എന്ത് ചെയ്യാനാണങ്ങളെ, ദേ ഈ മോനാണെങ്കിലേ എപ്പോഴും മുത്തശ്ശനെ കാണണമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണല്ലോ. എനിക്കവിടെ ഒരു മനസമാധാനം തരുന്നില്ല. നിങ്ങളെ ശല്യപ്പെടുത്താൻ ഇവിടെ ഒരാളല്ലേ ഉള്ളൂ, അത് നന്ദുമോനല്ലേ. നന്ദുമോന് കാണണമെന്ന് പറഞ്ഞപ്പോ ഇങ്ങോട്ട് പോന്നു, അത്രേ ഉള്ളൂ. ആണോടാ? ദേ മുത്തശ്ശനെ എന്താ കാണണമെന്ന് പറഞ്ഞത്? മുത്തശ്ശനെ അത്രയ്ക്ക് ഇഷ്ടമാണോ? ആ, എനിക്ക് മുത്തശ്ശനെ ഒരുപാട് ഇഷ്ടമാണ്. മുത്തശ്ശനെ ഇപ്പൊ തന്നെ ആന കളിക്കണം. അപ്പൊ ലക്ഷ്മി, ആഹാ ഇപ്പൊ തന്നെ ആന കളിക്കണമെന്നോ? അത് വേണോ? ദേ ആനയെ ഉറങ്ങിയല്ലോ, അത് അരിക്കൊമ്പനല്ലേ ഉറങ്ങിയത്? അരിക്കൊമ്പൻ രാത്രിയേ വരുള്ളൂ. പക്ഷേ ഈ ആന ഉറങ്ങിയിട്ടില്ലല്ലോ, എനിക്ക് ആന കളിച്ചേ മതിയാവുള്ളൂ എന്ന് കൊച്ചു പറയുക. ശരി ശരി, എങ്കിൽ പിന്നെ ആന കളിയെങ്കിൽ ആന കളി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദുമോനെ മുതുകത്ത് കയറ്റിയിരുത്തി ഇങ്ങനെ ആന കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആന കളിച്ച് ആന കളിച്ച് അപ്പോൾ ലക്ഷ്മി പറയണം, അയ്യോ പതുക്കെ പോട്ടെ മഹിയേട്ടാ, മഹിയേട്ടന് സുഖമില്ലാത്തതാണ്. മോനെ മുത്തശ്ശന് സുഖമില്ലാത്തതല്ലേ? ഏയ് മുത്തശ്ശന് ഒരു അസുഖവുമില്ല, മുത്തശ്ശൻ സ്ട്രോങ് ആണ്. അപ്പോഴേക്കും മുത്തശ്ശനും പറയണം, അതെ അതെ ഞാൻ സ്ട്രോങ് ആണ്, എനിക്കൊരു വേദനയില്ല, കൊച്ചവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നന്ദു മോനെ കാല് വേദനിക്കുക, ആ എൻ്റെ കാല് വേദനിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കരയുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി ആണെങ്കിൽ കൊച്ചിന്, അയ്യോ എന്ത് പറ്റി മോനെ? അതെ എനിക്ക് കാല് വേദനിക്കുന്നു, ഞാനവിടെ ക്യാമ്പിൻ്റെ അവിടെ വീണില്ലേ, അതുകൊണ്ടാണ് എനിക്ക് കാല് വേദനിക്കുന്നത്. ഇത് കേട്ട പിങ്കി ഞെട്ടിപ്പോവുകയാണേ. ക്യാമ്പിൻ്റെ അവിടെ വീണോന്നോ? അതെ ഞാൻ ക്യാമ്പിൻ്റെ അവിടെ വീണു, അതുകൊണ്ടാ എനിക്ക് കാല് വേദനിക്കുന്നത് അമ്മേ നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും. എന്നിട്ട് മോന് അമ്മയോട് ഈ കാര്യം പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ഞാൻ ഡാഡിയോട് പറഞ്ഞല്ലോ, ഡാഡി എന്നെ കെയർ ചെയ്തായിരുന്നല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പിങ്കിക്ക് വളരെയേറെ സങ്കടം തോന്നി. അപ്പോഴേക്കും ലക്ഷ്മി ചോദിക്കണം, മോനെ മോളെ നിന്നോട് ഗൗതം ഒന്നും പറയാറില്ലേ? ഹാ ഗൗതം എന്തിനാ എന്നോട് എന്തെങ്കിലും പറയുന്നത്? ഞാനും ഗൗതം തമ്മിൽ എന്താ ബന്ധം? മോനെ നീ ഇങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ പിങ്കി പോവുകയാണ്. അപ്പോഴേക്കും ഈ ലക്ഷ്മി വീണ്ടും പറയണ, കണ്ടില്ലേ മഹിയേട്ടാ, ഇങ്ങനെയാണ് അവൻ ഓരോ ദിവസം കഴിയും തോറും പിങ്കിയെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പിങ്കിക്ക് ഒട്ടും സഹിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നന്ദിയുടെ വീടാണ്. അപ്പോൾ നമ്മുടെ നിർമ്മലാണെങ്കിൽ ഒരു മുയലൊക്കെ കൊണ്ടുവന്ന് കൊടുത്തല്ലോ. അപ്പോൾ മുയലൊക്കെ ഇറച്ചി വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ട് അവിടുത്തെ നളിനി വെച്ച് വിളമ്പി കൊടുക്കുകയാണ്. അത് ടേസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നെ എന്തൊരു ടേസ്റ്റാണ്. ഏതായാലും നളിനേച്ചിയുടെ കൈപ്പുണ്യം അത് ഗംഭീര കൈപ്പുണ്യം തന്നെയാണേ എന്ന് പറഞ്ഞുകൊണ്ട് വിളമ്പി വിളമ്പി കൊടുക്കുകയാണ്. ആ സോപ്പിടലൊക്കെ നിൽക്കട്ടെ, ഏയ് സോപ്പിട്ടതെന്നല്ല, ഞാൻ സത്യമുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പം നന്ദ വരികയാണ്. അപ്പം നന്ദ വന്നു കഴിഞ്ഞപ്പോഴേക്ക് എങ്ങനെയുണ്ട് നിർമ്മൽ, നിർമ്മലിൻ്റെ മുയലിറച്ചി ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോ? പിന്നെ അല്ലാതെ ഒന്നും പറയാനില്ല, വാ നന്ദ, നന്ദയും കൂടെ ഇരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, ഞാനേതായാലും നളിനിയുടെ ഒപ്പം കഴിക്കുന്നുള്ളൂ. എന്തൊക്കെ വഴക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും നളിനി എൻ്റെ ഒപ്പം നേരത്തെ കൂടിയതാണല്ലോ. ആരും പോലും ഇല്ലാത്ത സമയത്ത് എൻ്റെ കൂടെ കൂടിയ ഒരാളാണ് നളിനി. ആ നളിനിയെ ഒഴിവാക്കിയിട്ടുള്ള ഒരു പരിപാടിയും എനിക്കില്ല നിർമ്മൽ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ആ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നളിനിക്കും ആകെ സങ്കടം തോന്നുക. പിന്നീട് നമ്മുടെ പിങ്കിയെ കാണിക്കുകയാണ്. അപ്പോൾ പിങ്കി ആണെങ്കിൽ കൊച്ചിൻ്റെ കാല് ചൂട് ചൂടിങ്ങനെ വെച്ച് കൊടുക്കുക. ആ സമയത്ത് മോനെ എങ്ങനെയുണ്ട്, നല്ല ചൂട് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ചൂട് കിട്ടുന്നുണ്ട് അമ്മേ. അപ്പൊ ഗൗതം വരികയാണ്. അപ്പൊ ഗൗതം ചോദിക്കണം, എങ്ങനെയുണ്ട് കാലിന്, കാലിന് വേദന കുറവുണ്ടോ? ആ ഞാൻ ചോദിച്ചപ്പോ ഒന്നും പറഞ്ഞില്ല. ആ എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് മിണ്ടാണ്ടിരിക്കണായിരിക്കും, കാലിന് നല്ല വേദന ഉണ്ടായിരിക്കും. മോനെ നന്ദു, നിനക്ക് കാലിന് വേദനയുണ്ടോ എന്ന് ഗൗതം ചോദിക്കുക. അതേ ഡാഡി, എനിക്ക് നല്ല വേദനയുണ്ട്, ഞാനവിടെ ക്യാമ്പിൽ വീണല്ലോ, അതുകൊണ്ടാ എനിക്ക് നല്ല വേദന. അയ്യോ ഇനി എന്ത് ചെയ്യും ഗൗതം, നല്ല വേദന ഉണ്ടെന്നാണല്ലോ കൊച്ചി പറയുന്നത്.
നമുക്ക് ഒരു കാര്യം ചെയ്താലോ, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയാലോ? ഇത് കേട്ട നന്ദു ആണെങ്കിൽ ഏയ് വേണ്ട വേണ്ട, എന്നെ ഡോക്ടറെ അടുത്ത് ഒന്നും കൊണ്ടുപോകണ്ട. അയ്യോ മോൻ്റെ കാലിൻ്റെ വേദന മാറാൻ വേണ്ടിയല്ലേ അമ്മ പറയുന്നത്, ഡോക്ടറെ കാണണമെന്നോ? വേണ്ട, ക്യാമ്പിൽ വെച്ചേ എന്നെ ഡോക്ടറാനെ ചികിത്സിച്ചായിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. ഓ, ക്യാമ്പിൽ വെച്ച് ചികിത്സിച്ചായിരുന്നോ? അപ്പോൾ ഗൗതം അത്രയ്ക്കും കൊച്ചിന് പരിക്ക് പറ്റിയായിരുന്നല്ലേ? എന്നിട്ട് ഗൗതം എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ല. അത്രയ്ക്കും എന്നെ അന്യായി കണ്ടുകൊണ്ടത് കൊണ്ടല്ലേ ഗൗതം എന്നോടൊരു വാക്ക് പോലും പറയാതിരുന്നത്. ആ പപ്പ എൻ്റെ ബാഗൊന്ന് എടുത്തു തരാവോ? അപ്പോൾ അങ്ങനെ ബാഗ് എടുത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ ഉള്ളിലെ ഒരു ഓയിൽമെൻ്റ് ഉണ്ട്. അങ്ങനെ നമ്മുടെ പിങ്കി ആണെങ്കിൽ അതിൽ നിന്ന് ഓയിൽമെൻ്റ് എടുക്കുക. ഇതാണ് മോൻ കാലിൽ പറ്റുന്നത്, ഇതുകൊണ്ട് വേദന പോവോ എന്ന് ചോദിച്ചപ്പോഴേക്ക് പിന്നെ വേദന പോകും, ഇതെനിക്ക് ഡോക്ടർ ആൻറ്റി തന്നതാ. ഞാൻ വീണ് കഴിഞ്ഞപ്പോഴേക്കേ ഡോക്ടർ ആൻറ്റി എന്നോട് പറഞ്ഞു ഇത് തേച്ചാൽ മതി, ഈ തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദനയൊക്കെ കുറയുമെന്ന്. പിന്നെ ഡോക്ടർ ആൻറ്റി എനിക്കൊരു വാഗ്ദാനം ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു, ദേ ഞാൻ മനസ്സ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എല്ലാ സ്പോർട്സിനും പങ്കെടുക്കാനായിട്ട് പറ്റുമെന്ന്, നല്ല ഉഷാറായിട്ട് എനിക്ക് ഓടാനും ചാടാനും ഒക്കെ സാധിക്കുമെന്ന് ഡോക്ടർ ആൻറ്റി പറഞ്ഞു തന്നു. ഡോക്ടർ ആൻറ്റി നല്ല ആൻറ്റിയാ. പിന്നെ അതേപോലെ തന്നെ ഗൗരിയും നല്ല കുട്ടിയാണ്. ഗൗരിയാ എന്നെ അവന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് കൊച്ച് നന്ദയെയും ഗൗരിയെയും കുറിച്ചുള്ള പുകഴ്ത്തി പുകഴ്ത്തി ഇങ്ങനെ പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കിക്കാകെ സങ്കടം തോന്നും. ഓ, ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ, എന്നിട്ട് അതെ അമ്മയുടെ ഒരു കാര്യം പോലും മോൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പപ്പയോടെല്ലാം പറഞ്ഞതാണല്ലോ. അങ്ങനെ നന്ദുമോൻ ഈ ഗൗതത്തെ ഒന്ന് നോക്കുകയാണ്. അപ്പൊ ഗൗതമാണെങ്കിൽ ആകെ ടെൻഷൻ, പിങ്കിയോടൊന്നും പറഞ്ഞില്ലല്ലോ. പിങ്കി ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് അവിടെ നിന്ന് എണീറ്റ് പോവുകയും ചെയ്യാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദുമോൻ ചോദിക്കുകയാണ്, അയ്യോ പപ്പ, പപ്പയോടൊന്നിരുന്നേ, എന്തെങ്കിലും പ്രശ്നമായോ? ഇനി അമ്മ നമ്മളോട് പിണങ്ങോ? ഏതായാലും മോൻ പോലീസുകാരനല്ലേ, അതുകൊണ്ട് മോനായിട്ട് തന്നെ ഈ കേസൊന്ന് ദേ പിൻവലിക്കാനായിട്ട് നോക്ക്, ഇതൊന്ന് സോൾവ് ആക്കാനായിട്ട് നോക്ക്. അതൊക്കെ ഞാൻ ഏറ്റു പപ്പ എന്ന് നന്ദുമോന് സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നിർമ്മല ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് രാത്രി പുറത്തേക്ക് ഇറങ്ങി. അതിൽ നന്ദ ഞാൻ പോവാണ്ടോ നന്ദ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്കൊരു സങ്കടം. പഴയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അങ്ങനെ നമ്മുടെ പിങ്കിയുടെ കാര്യവും ഇങ്ങനെ സംസാരിക്കുകയാണ് അതിനിടയിൽ ഈ നിർമ്മല്. അപ്പോൾ നന്ദ ചോദിക്കുകയാണ്, ആഹാ ഇപ്പോഴും ആ ഒരു ചിന്ത മനസ്സിൽ നിന്ന് കളഞ്ഞില്ലേ നിർമ്മൽ? എങ്ങനെ കളയാനാ, ഒരുപാട് വർഷമായി, എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു കരട് പോലെ അങ്ങനെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് വെച്ചോണ്ടിരുന്നിട്ടും കാര്യമില്ലല്ലോ. പിങ്കി പിങ്കിയുടെ ജീവിതം നോക്കി പോയില്ലേ നിർമ്മൽ, എന്തിനാണ് മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ആലോചിച്ചു നിൽക്കുന്നത്? ദേ ഞാനൊരു കാര്യം പറയാം, ഈ മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ ഇടപെട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളാണ് ഏറ്റവും വലിയ വിഡ്ഢികൾ. അവരവരുടെ കാര്യം നോക്കി പോകുന്നു. അതേപോലെ തന്നെ ദേ നിർമ്മൽ, നീ നല്ലൊരു ജീവിതം നയിക്കണം, നല്ലൊരു പെണ്ണിനെ നീ കണ്ടെത്തി അവളെ വിവാഹം കഴിക്കണം. അതൊന്നും നടക്കാത്ത കാര്യമാണ് നന്ദ. എനിക്ക് ദേ ഇതേപോലൊരു ജീവിതം അത് തന്നെ ധാരാളമാണ്.
ഇനി ഞാനിപ്പോൾ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ദേ വരുന്നു ആ ഗുണ്ടാ തലവത്തി. അപ്പോൾ ആ ഒരു പ്രസിഡന്റ് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഇവർ ഭയങ്കര പുറകിൽ മൂന്നാല് ഗുണ്ടകളും ഉണ്ട്, നാട്ടുകാരും ഉണ്ട്. ഇത് കഴിഞ്ഞപ്പോഴേക്ക് എന്താ എല്ലാവരും കൂടി ഇടിക്കാൻ വന്നതുപോലെയാണല്ലോ വരുന്നത്, എന്താ ഉദ്ദേശം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ ചില കള്ളത്തരങ്ങളൊക്കെ പിടികൂടാൻ വേണ്ടി തന്നെയാണ് വന്നത്. നാട്ടുകാരെൻ്റെ മുന്നിൽ വന്നൊരു പരാതി തരുമ്പോൾ ആ പരാതി പരിഗണിച്ചില്ല എന്ന് പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് പരിഗണിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പരാതിയോ? എന്ത് പരാതി എന്ന് നിർമ്മല ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് മിമിയർ പറയുകയാണ്, ആ നീ തന്നെ. കാരണം ഒരമ്മയും മകളും താമസിക്കുന്ന വീട്ടിലേക്ക് അന്യപുരുഷന്മാർ കയറി വരുന്നു. ദേ ഇതൊക്കെയാണ് ഇവിടത്തെ പരാതി. ആർക്കാടാ പരാതി ഉള്ളത്? നിനക്കൊക്കെയാണോ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ നിർമ്മലിന്റെ സ്വഭാവം ശരിക്കും അറിയാൻ പാടില്ലാത്തതുകൊണ്ടാ എല്ലാത്തിനും ഇടിച്ച് പഞ്ചറാക്കി ഞാൻ അനാവശ്യം പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. നിന്റെ ഗുണ്ടായേസൊക്കെ നിന്റെ കയ്യിൽ ഇരിക്കട്ടെ മോനെ. ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഒപ്പിച്ചേ മതിയാവുള്ളൂ. എന്താ ഇവിടെ നടക്കുന്നത്? ഇനി എത്ര പേരെ അകത്ത് കയറ്റി ഒളിപ്പിച്ചിട്ടുണ്ടീ നന്ദ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അനാവശ്യം പറയാൻ നിൽക്കരുത്. അനാവശ്യമല്ല, ഹാ നിന്നെയൊക്കെ എന്ത് പേരിട്ടാ വിളിക്കേണ്ടെന്നറിയാവോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിർമ്മലിന് കാലി വരികയാണ്. കടന്നു പൊയ്ക്കോതള്ളേ, അല്ലെങ്കിൽ ദേ എൻ്റെ കയ്യിൽ നിന്നും മേടിക്കും. സ്ത്രീയാണെന്ന് പോലും ഞാൻ വിചാരിക്കില്ല. നീ എന്ത് ചെയ്യുന്നാടാ? പോലീസിനെ വിളിക്കും ഞാൻ. പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം അകത്താകും. വ്യഭിചാര കുറ്റത്തിന് നിങ്ങളെല്ലാം പിടിച്ച് അകത്തിടും. അപ്പൊ ഇത് കേട്ട നന്ദിയാണെങ്കിൽ വിളിക്ക്, പോലീസിനെ വിളിക്ക്, എനിക്കൊരു പേടിയില്ല. അതോടെ പത്രക്കാരെയും വിളിക്ക്. അപ്പോ ചില സത്യങ്ങളെല്ലാം പുറത്തു വരും. മുൻ മേയറും മുൻ മേയറിന്റെ മകനും കൂടി ചേർന്നുണ്ടാക്കിയ പല കള്ളത്തരങ്ങളും പുറത്തു വരും. അപ്പൊ പിന്നെ ആരാണ് അകത്താകാൻ പോകുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ മാഡം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മേഡം ഒന്ന് തല കുനിച്ചിങ്ങ് നിൽക്കുകയാണ്. ഇനി വിളിക്കണോ? ദേ വിളിക്ക്, ഈ നന്ദയെ പേടിപ്പിക്കാനും നിൽക്കരുത്. ഇത് എൻ്റെ വീടാണ്, എൻ്റെ സൗകര്യമാണ്. ഇവിടെ അങ്ങനെ പലരും വരും. അതിൽ നിങ്ങൾ കയറി ഇടപെടേണ്ട യാതൊരു കാര്യമില്ല. ഇത് കേട്ട നമ്മുടെ നിർമ്മലാണെങ്കിൽ തൃപ്തിയായല്ലോ. ഇനി ഞാനൊരു കാര്യം പറയാം. ഞാനേ ഒരു 10 പ്രാവശ്യം എണ്ണും, അതിനുള്ളിൽ പോയില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് ശരിക്കും മേടിക്കും. അങ്ങനെ നമ്മുടെ നിർമ്മല എണ്ണാൻ തുടങ്ങി. എണ്ണാൻ തുടങ്ങാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഇവരെല്ലാവരും സ്ഥലം വിട്ടു. ദേ വിളിച്ചോണ്ട് വന്ന അയൽവാസികളെല്ലാം പോയി. ഇനി തലവത്തിയും പോയിക്കാട്ടെ. അങ്ങനെ നിനക്കൊക്കെ വെച്ചിട്ടുണ്ടാ, നിനക്ക് കാണിച്ചു തരാം, ഇതിനെല്ലാം നീ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മേയർ തളത്തി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ നമ്മുടെ നിർമ്മല ചോദിക്കുകയാണ്, നന്ദ, ഞാൻ ഇവിടെ വരുന്നത് വലിയ അബദ്ധമായി പോയല്ലേ? നന്ദയ്ക്കത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായല്ലേ? അങ്ങ് ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരമ്മയും മകളും താമസിക്കുന്ന വീട്ടിലേക്ക് ഞാൻ കയറി വന്നു കഴിഞ്ഞപ്പോൾ നാട്ടുകാരെന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുന്നത്? നിർമ്മൽ അപ്പം അങ്ങനെയാണ് ചിന്തിച്ചത്. നിർമ്മൽ ഇങ്ങോട്ട് വരാതിരുന്നാൽ ആയിക്കോട്ടെ, അതൊക്കെ നിർമ്മലിന് ഇഷ്ടം. പക്ഷേ അത് നിർമ്മലിന്റെ ഭീരുത്വമായിട്ട് ഞാൻ കരുതുള്ളൂ. പിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല നിർമ്മൽ, ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണ്. ഈ ഞാൻ നിർമ്മലിന് ആരാണ് ആ ഒരു കാര്യം ചിന്തിച്ചിട്ട് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. ഇത് കേട്ട നിർമ്മലിന് ആകെ സന്തോഷം തോന്നിക്കുക. പിന്നീട് കാണിക്കുക നമ്മുടെ പിങ്കിയാ. അപ്പൊ പിങ്കി ആണെങ്കിൽ ബെഡ്റൂമിലിരുന്ന് ഭയങ്കര സങ്കടപ്പെട്ട്, എന്തിനാണ് ദൈവം എല്ലാവരും എന്നെ ഇങ്ങനെ അവഗണിക്കുന്നത്, ഞാൻ എന്തോരു ഉപകാരങ്ങളാണ് ചെയ്തത്, ഗൗതത്തിനൊരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് അതിനു വേണ്ടി തന്നെ എന്നെ ഭാര്യയായിട്ട് വേഷം കെട്ടിച്ച് ഒരു കുഞ്ഞിനെ അവർ സ്വീകരിച്ചു. ഇപ്പം എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ സങ്കടം കാണാൻ പോലും ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗൗതം വന്ന് പിങ്കിയെ വിളിക്കുകയാണ്. പിങ്കി എന്നും പറഞ്ഞുകൊണ്ട്, എന്താ പിങ്കി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? ഓ, എനിക്ക് വിഷമിക്കാൻ മാത്രമല്ലേ നേരമുള്ളൂ ഗൗതം, നിങ്ങളതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ലല്ലോ. എന്താ പിങ്കി, ദേ പിങ്കിയോട് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയാത്തത് കൊണ്ടാണോ? പിങ്കിക്ക് എല്ലാ പരിഗണനയും ഉണ്ടല്ലോ. പിങ്കി ഏത് സമയവും ഇവിടെ ജോലി ചെയ്യുന്നു, കൊച്ചിൻ്റെ കാര്യം നോക്കുന്നു, എല്ലാ സമയവും ഓരോ തിരക്കായിട്ട് നിൽക്കുന്നു. എനിക്ക് ആ പിങ്കിയെ കാണുമ്പോൾ വല്ലാത്തൊരു അത്ഭുതം തോന്നുന്നു പിങ്കി. അതെ, എന്നെ കാണുമ്പോൾ എല്ലാവർക്കും അത്ഭുതമായിട്ടാണ് തോന്നുന്നത്, പക്ഷേ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതത്തെ ഒന്ന് കെട്ടിപ്പിടിക്കുകയാണ് പിങ്കി. ഗൗതമാണെങ്കിൽ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see again, bye.